തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. രൂത്തിന്റെ പുസ്തകം പഠിച്ചാൽ രൂത്ത് ഒരു ചെറുപ്പത്തിൽ തന്നെ അവളുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു. പക്ഷേ അവൾ ഗോഡ് is in control, ദൈവത്തിൻ്റെ കൺട്രോളിലായിരുന്നു അവൾ. അവൾ ബോവാസിൻ്റെ വയലിൽ ചെന്നു. Never imagined she would be that happy, that fulfilled. She didn't have the work in the fields. അവൾ വയലിൽ ജോലി ചെയ്തിട്ടില്ല. Now she own the fields. അതിൻ്റെ ഉടമസ്ഥയാണ്. Obed had a son named Jesse, who had a son named David. Now Ruth is in the family line of Jesus. അവൾ അന്ന് അമ്മായിമ്മയോട് പിണങ്ങിപ്പോയിരുന്നെങ്കിൽ ഇതെല്ലാം നഷ്ടമായേനെ. നീ ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോഴും ഓർത്തോണം, നീ ആത്മാർത്ഥമായി ആ കാര്യം ചെയ്താൽ, പബ്ലിസിറ്റിക്കോ മറ്റു കാര്യത്തിനോ അല്ലെങ്കിലും നീ ആത്മാർത്ഥമായിട്ടാണ് നീ ഒരു കാര്യം ചെയ്യുന്നെങ്കിൽ ദൈവം നിന്നെ വിടുവിച്ചിരിക്കും. രൂത്ത് ബോവാസിൻ്റെ വയലിൽ ചെന്ന് അവൾക്ക് ഒരു ഓബേദുണ്ടായി, അവളിൽ നിന്നും ഒരു ഈശായി ഉണ്ടായി. ഈശായുടെ മകൻ ദാവീദ് രാജാവിനെ ശമൂവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്യുന്നു. ആ യേശുക്രിസ്തുവിൻ്റെ ആ ലൈനിൽ, ഫാമിലി ലൈനിൽ, യേശുക്രിസ്തുവിൻ്റെ ലൈനിൽ രൂത്ത് പ്രവേശിച്ച പോലെ ദൈവമാണ് വിടുവിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ബൈബിൾ സൊസൈറ്റി കേരള ഓക്സിലറിയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ കഴിഞ്ഞ രണ്ട് ടേമുകൾ പ്രവർത്തിക്കുമ്പോൾ അതിൽ പ്രവർത്തിച്ച എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ചെറുപ്പകാലത്ത് വേദപുസ്തക സമൂഹത്തിന് വേണ്ടി എൻ്റെ പിതാവ് കെ സി ജോർജ് ഉപദേശിയോടൊപ്പം പല സ്ഥലങ്ങളിൽ പോയതും എടുത്തതുമൊക്കെ ഞാൻ നന്ദിയോടെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു തൃശ്ശൂർ പൂരത്തിന് ബഹുമാനമുള്ള സക്കറിയ കോശിയച്ചൻ്റെ നേതൃത്വത്തിൽ അന്ന് അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുമ്പോൾ പൂരം പൊടിപൂരം എന്ന് പറയുന്ന ഒരു ലഘുലേഖ അഞ്ച് പൈസയ്ക്ക് വിറ്റു. ചുമ്മാ കൊടുത്തപ്പോൾ ആരും വാങ്ങിക്കുന്നില്ല. അഞ്ച് പൈസയ്ക്ക് വിറ്റപ്പോൾ ഒത്തിരി പേര് വാങ്ങിച്ചു. അത് അന്നത്തെ സാഹചര്യത്തിൽ അത് നടക്കുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ പറഞ്ഞത് ദൈവികമായിട്ടുള്ള കൂട്ടായ്മയുടെ ശക്തിയിൽ ഇന്ന് വളരെ അനുഗ്രഹീതമായി എന്നെ നിങ്ങളെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് ദൈവമാണ് നമ്മളെ വിടുവിക്കുന്ന ഓർത്തോണം. നിസ്സാര കാര്യമാണെങ്കിലും ചെറിയ കാര്യമാണെങ്കിലും ദൈവം ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അത് ചെയ്തോണം, അതിനെ അകറ്റിക്കളയരുത്. അതിനെയാണ് അതിലൂടെയാണ് ദൈവം നിൻ്റെ വിശ്വസ്തത അളക്കുന്നത്. നീ അവിടെ വിശ്വസ്തനാണെങ്കിൽ ദൈവം നിന്നെ അതിൽ കൊണ്ട് ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് ദൈവം നിന്നെ ഉപയോഗിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, രൂത്തിനെ യേശു കർത്താവിൻ്റെ ആ വംശാവലിയിൽ വരുവാൻ സാധിച്ച വലിയ സംഭവം ഞങ്ങൾ ധ്യാനിച്ചല്ലോ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ കാര്യങ്ങൾ വിശ്വസ്തരായിരിക്കാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരാളുടെ ജീവിതഗതി നിയന്ത്രിക്കുന്നത് തമ്പുരാനാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സഹായിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എല്ലാ പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. എല്ലാവരും ചെയ്യുന്ന ജോലിയിൽ വിശ്വസ്തരായിരുന്നു അവരുടെ അനുദിന ജീവിതത്തിൽ അവരെ വഴി നടത്തി മുൻപോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചു കൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.